നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur തൂവൽ തീരം ബീച്ചിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴിന് നടന്ന ബോട്ട് അപകടത്തിനിടയാക്കിയ കാരണങ്ങളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളെ സംബന്ധിച്ചും അന്വേഷണ റിപ്പോർട്ട് നൽകാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷന്റെ രണ്ടാംഘട്ട പൊതു തെളിവെടുപ്പും ഹിയറിംഗും സമാപിച്ചു. പുതിയ ബോട്ടുകൾക്ക് നൽകി വരുന്ന ലൈസൻസ് സമ്പ്രദായം കൂടുതൽ കർശനമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, ബോട്ട് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സേവനം പ്രയോജനപ്പെടുത്തുക, ബോട്ടിൽ സഞ്ചരിക്കുന്നവരുടെ തിരിച്ചറിയൽ രേഖ വാങ്ങുകയും ആളുകളുടെ എണ്ണത്തിൽ കൃത്യത പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക, താനൂർ പാലം പുനർനിർമ്മിക്കുക, രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങളും ആളുകളും ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് ഉറപ്പാക്കുക, ബോട്ട് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നോട്ടീസ് ബോർഡ് സ്ഥാപിക്കുക, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതിന് പ്രാദേശിക ഭരണകൂടങ്ങൾ സൗകര്യമൊരുക്കുക, ജലാശയ അപകടങ്ങൾക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് തെളിവെടുപ്പിൽ ഉയർന്നത്.
ങ്ങളുടെ ആകത്തുകയായി ഒരു റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് ഒന്നാം ഘട്ടത്തിലെ അന്വേഷണം, അതായത് ഈ അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്, അതിൽ ഉത്തരവാദികൾ ആരൊക്കെയാണ് എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ട അന്വേഷണമാണ് ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ പത്താം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുകയും ഇന്ന് ഈ അപകടം നടന്ന താനൂർ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ രണ്ടാം വേദിയായിട്ടുള്ള അരീക്കോട് വച്ചിട്ട് ഈ സ- ഈ സിറ്റിംഗ് അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്.
അരീക്കോട് ഗ്രാമപഞ്ചായത്ത് N V Ibrahim master community ഹാളിൽ വെച്ച് നടന്ന ഹിയറിംഗ് ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷനായി. കമ്മീഷൻ അംഗങ്ങളായ കുസാറ്റ് ഷിപ്പ് ബിൽഡിംഗ് ടെക്നോളജി വിഭാഗം retired professor doctor K P Narayanan, commission member secretary retired ജില്ലാ judge T K Ramesh Kumar, court officer retired munsif magistrate G Chandrasekharan, commission joint secretary R Sivaprasad, commission അഭിഭാഷകൻ T P Ramesh, deputy collector T V Gholi, Eranad tahsildar M Mukundan, deputy tahsildar K Sarithakumari, panchayat president Noushar Kallada, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Vettam news, Areekode.